ഹലോ ഫ്രണ്ട്സ്, നിങ്ങൾ എല്ലാവരും കാത്തിരുന്ന പത്ത് രൂപ റോസിന്റെ പാക്കിംഗ് വീഡിയോ ആണ് കേട്ടോ ഇന്ന്. ഇന്ന് മുതൽ നമ്മൾ പ്ലാന്റ്സുകൾ അയക്കാൻ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു അടുത്ത മാസം പത്താം തീയതി ആകുമ്പോഴേക്കും എല്ലാവരുടെ കയ്യിലും പ്ലാന്റ്സ് എത്തിക്കുന്നുള്ളത്. പക്ഷെ ഇന്നത്തെ പാക്കിംഗ് ഏകദേശം കണ്ടു നോക്കിയപ്പോൾ തന്നെ അടുത്ത മാസം ഒന്നും ആവാൻ നിൽക്കണ്ട കേട്ടോ. ഈ മാസം അവസാനത്തോടുക്കനെ തന്നെ എല്ലാവരുടെയും പ്ലാന്റ്സ് ഡെലിവറി ആവും എന്നുള്ളതാണ് എൻ്റെ ഒരു നിഗമനം. പാക്കിംഗ് ഇവിടെ നല്ല സ്പീഡായിട്ട് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഒരാൾക്ക് ഒരു ദിവസം നൂറ് അഡ്രസ്സ് വരെയാണ് D T D C courier അയക്കാൻ പറ്റുള്ളൂ. അപ്പൊ നമ്മൾ ഒരു ദിവസം മുന്നൂറ് പ്ലാന്റ്സ് വെച്ചിട്ട് മൂന്നാളുടെ അഡ്രസ്സിലാണ് അയക്കുന്നത്. ഇതേ സ്പീഡിൽ തന്നെ പ്ലാന്റ്സുകൾ അയച്ചു കൊടുത്തിട്ട് എല്ലാവരുടെയും പ്ലാന്റ്സുകൾ പെട്ടെന്ന് തന്നെ അവരുടെ കയ്യിൽ എത്തണം എന്നുള്ളതാണ് നമ്മളെ ആഗ്രഹം. അതിനായിട്ടുള്ള ഒരുക്കങ്ങളാണ് കേട്ടോ ഇവിടെ തകൃതിയായിട്ട് നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പൊ നമുക്ക് തിങ്കൾ, ചൊവ്വ, ബുധൻ, വ്യാഴം അങ്ങനെ ആഴ്ചയിൽ നാല് ദിവസേ കൊറിയർ ഉള്ളൂ കേട്ടോ. നമ്മൾ വെള്ളിയും ശനിയും കൊറിയർ അയക്കാറില്ല. ഇനി അഥവാ അയക്കുന്നെങ്കിൽ അത് പോട്ടോ അല്ലെങ്കിൽ വളങ്ങളൊക്കെ ആയിരിക്കും കേട്ടോ. പ്ലാന്റ്സുകൾ ഈ നാല് ദിവസങ്ങളിൽ അയക്കാറുള്ളേ. ഫ്രൈഡേ അയച്ചിട്ട് ഇനി സാറ്റർഡേ ചിലപ്പോൾ നിങ്ങളുടെ കയ്യിൽ പ്ലാന്റ്സുകൾ എത്തിയിട്ടില്ല എന്നുണ്ടെങ്കിൽ പിന്നെ സൺഡേ ഓഫാണ്. പിന്നെ ചിലപ്പോൾ മൺഡേ ഒക്കെ ആയിട്ടായിരിക്കും നിങ്ങളുടെ കയ്യിൽ പ്ലാന്റ്സ് എത്തുക. അപ്പോഴത്തേക്കും ചിലപ്പോൾ പ്ലാന്റ്സിന് ചിലപ്പോൾ എന്തെങ്കിലും കംപ്ലൈൻറ്റ്സ് ഒക്കെ ആയിട്ടുണ്ടാവും. അതുകൊണ്ട് നമ്മൾ ഫ്രൈഡേയും സാറ്റർഡേയും പ്ലാന്റ്സുകൾ അയക്കാറില്ല കേട്ടോ. പ്ലാന്റ്സുകളൊക്കെ ഇങ്ങനെ നിരത്തി വെച്ച് കണ്ടപ്പോൾ മൂന്ന് പീസ് വെച്ചിട്ട് എല്ലാവർക്കും വെച്ച് കണ്ടപ്പം എനിക്ക് എന്തോ പോലെ തോന്നി കേട്ടോ, കുറവായ പോലെ തോന്നി. അപ്പൊ ഞാൻ എന്ത് പറഞ്ഞു, എല്ലാവർക്കും ഓരോ പീസ് എൻ്റെ വക എക്സ്ട്രാ വെക്കാൻ പറഞ്ഞു. അങ്ങനെ എല്ലാവരുടെയും കൊറിയറിൽ നാലെണ്ണം വെച്ചിട്ട് ഓരോരുത്തർക്കും വെച്ചിട്ടുണ്ട്. പക്ഷെ നമ്മളെല്ലാവരോടും മൂന്നെണ്ണത്തിന്റെ ക്യാഷേ വാങ്ങിയിട്ടുള്ളൂ കേട്ടോ. മൂന്നെണ്ണത്തിന് മുപ്പത് രൂപ വെച്ചിട്ടാണ് നമ്മളെല്ലാവരോടും മേടിച്ചിട്ടുള്ളത്. ഒരെണ്ണം നമ്മളെ വക എക്സ്ട്രാ വെച്ചിട്ടുണ്ട്. അപ്പൊ എല്ലാവർക്കും സന്തോഷാവട്ടെ, അതുവഴി എനിക്കും സന്തോഷിക്കാലോ. പിന്നെ ഒരു കാര്യം പ്രത്യേകം പറയാനുള്ളത്, കൂടെ നിന്നിട്ട് സപ്പോർട്ട് ചെയ്തതിന് എല്ലാവർക്കും ഒരുപാട് നന്ദിയുണ്ട്. എത്ര പറഞ്ഞാലും മതിയാവില്ല കേട്ടോ. മനസ്സിൽ തട്ടുന്ന കമന്റ്സുകളാണ് എല്ലാവരും അയച്ചിട്ടുള്ളത്. അതുപോലെ തന്നെ ഈ വീഡിയോക്കും കമന്റ് ഇടണം കേട്ടോ. പ്ലാന്റ്സുകൾ കിട്ടിയതിന് ശേഷം നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്തൊക്കെയാന്നുള്ളത് കമന്റിലൂടെ അറിയിക്കണേ. ഇതുവരെ നമ്മുടെ വീഡിയോസിനെല്ലാം കമന്റുകൾ അയക്കുന്ന ഒരു വ്യക്തിയുണ്ട് കേട്ടോ. നമ്മൾ പറയേണ്ട ആവശ്യമൊന്നും ഇല്ലാതെ തന്നെ എല്ലാത്തിലും കമന്റ് അയക്കുന്ന ഒരു വ്യക്തിയുണ്ട്. രേഖ അജിത്ത് എന്നാണ് അവരുടെ I D. അപ്പൊ ഈ ഐ ഡിയിലുള്ള രേഖ അജിത്ത് എന്നവര് നമ്മൾ എന്തായാലും വാട്സപ്പിൽ കോൺടാക്ട് ചെയ്യണം കേട്ടോ. അവർക്ക് നമ്മൾ നല്ലൊരു gift കൊടുക്കുന്നുണ്ട്. അപ്പൊ ഇതുപോലെ നിങ്ങളും എന്റെ എല്ലാ വീഡിയോസിനും കമന്റ്സുകൾ അയക്കണം കേട്ടോ. അപ്പൊ നിങ്ങൾക്കും ഇതുപോലെ നല്ല നല്ല ഗിഫ്റ്റുകളൊക്കെ ഞാൻ അയച്ചു തരുന്നതായിരിക്കും. അപ്പൊ നമ്മുടെ പ്ലാന്റ്സുകളൊക്കെ ഇവിടെ പാക്ക് ചെയ്തിട്ട് ഓരോരോ വീടുകളിലേക്ക് എത്താൻ വേണ്ടിയിട്ട് ഇവിടെ റെഡി ആക്കിയിട്ട് വെച്ചിട്ടുണ്ട്. എല്ലാവരുടെയും പാക്കിന്റെ മുകളിൽ അവരവരുടെ പേരുകൾ എഴുതിയിട്ടുള്ള സ്റ്റിക്കറുകൾ ഒട്ടിച്ചിട്ടുണ്ട്. പത്ത് രൂപ റോസിന്റെ ഓഫർ വീഡിയോയിൽ ഒരുപാട് പേര് ഇപ്പോഴും കമന്റ്സുകൾ അയച്ചുകൊണ്ടി അയച്ചുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ അവര് ഇങ്ങനെ കമന്റ്സുകൾ അയച്ചുകൊണ്ടിരിക്കുമ്പോൾ എനിക്ക് തോന്നുന്നുണ്ട് അവർക്കും കൂടിയിട്ട് ഒന്ന് gift കൊടുക്കാൻ പറ്റിയെന്നെങ്കിലോ എന്നുള്ളത് ചെറിയൊരു വിഷമം തോന്നുന്നുണ്ട്. അപ്പൊ അവർക്ക് വേണ്ടിയിട്ട് ഞാൻ ഈ ഓഫർ വീഡിയോ തന്നെ ഒന്നും കൂടി ചെയ്താലോ എന്ന് ആഗ്രഹിക്കുന്നുണ്ട്. അപ്പൊ നിങ്ങളുടെ അഭിപ്രായം എന്താന്നുള്ളത് നിങ്ങളുടെ കമന്റ് ആയിട്ട് അറിയിക്കണം കേട്ടോ. ഇനിയും ഇതുപോലുള്ള നല്ല നല്ല ഓഫർ വീഡിയോകൾ നമ്മൾ ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പൊ തുടർന്നും നിങ്ങളുടെ സഹകരണം സജീ സജീവമായിട്ട് നമ്മൾ പ്രതീക്ഷിക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ നിങ്ങൾ എല്ലാവരും കമന്റ്സുകൾ അയക്കുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ഒന്നും മറക്കരുതേ. അപ്പൊ അടുത്ത നല്ലൊരു വീഡിയോയിൽ കാണാം കേട്ടോ. Okay, bye bye.